ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വാരണാസി സന്ദർശിക്കും. തുടർന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അദ്ദേഹം പൂജയും നടത്തും. നാളെ വാരണാസിയിൽ പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. അതേസമയം പ്രധാനമന്ത്രി ഇന്ന് അസം, അരുണാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും സന്ദർശനം നടത്തും. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, ഈ പശ്ചിമ ബംഗാൾ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം വാരണാസിയിലേക്ക് എത്തും എന്ന് മനസ്സിലാകുന്നു. അവിടെ നിന്ന് തന്നെ ജനവിധി തേടുമെന്ന പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായിട്ടാണല്ലോ, മൂന്നാം തവണയാണ് അവിടെ നിന്ന് മത്സരിക്കുന്നത്. വാരണാസിയിലെ അദ്ദേഹത്തിന്റെ സന്ദർശന പരിപാടികളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മാത്രമല്ല അരുണാചൽ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ സന്ദർശന പരിപാടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും.
ലക്ഷ്മി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരുകളടങ്ങുന്ന പട്ടിക ഒന്നര ആഴ്ച മുമ്പ് ബി ജെ പി പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് മത്സരിക്കുമെന്ന് വ്യക്തമാക്കുന്നു. മൂന്നാം തവണയാണ് അദ്ദേഹം ഈ ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനമായ വാരണാസിയിൽ നിന്ന് മത്സരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ വാരണാസി സന്ദർശനം എന്ന സവിശേഷതയാണ് ഇന്നത്തെ ദിവസത്തിനുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി സന്ധ്യാസമയത്താണ് അദ്ദേഹം ഗംഗാ തീരത്ത് എത്തിച്ചേരുക. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അദ്ദേഹം പ്രത്യേക പൂജയും ആരതിയും ഉൾപ്പെടെ ആ ജ്യോതിർലിംഗത്തിന് മുന്നിൽ നടത്തും. അതിനുശേഷം ഇന്ന് അദ്ദേഹത്തിന് പൊതുപരിപാടികൾ വാരണാസിയിലില്ല. നേരത്തെ സൂചിപ്പിച്ചിരുന്ന വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം ഇന്നവിടെ എത്തുന്നുള്ളൂ. നാളെ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. വാരണാസിയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ഒപ്പം പുതിയ പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മവും തറക്കല്ലിടീൽ കർമ്മവും പ്രധാനമന്ത്രി നാളെ ഈ കാശിയിൽ നടത്തുന്നു എന്നതാണ് ശ്രദ്ധ.
യെസ്
ഇന്ന് അദ്ദേഹം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അസോം, അതോടൊപ്പം തന്നെ അരുണാചൽ പ്രദേശ്, ഒപ്പം പശ്ചിമ ബംഗാളിലും സന്ദർശനം നടത്തും. ഇതിനുശേഷമാണ് യു പിയിലേക്ക് പോകുന്നത്.
യെസ് യെസ് ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.